ആഘോഷമായി പ്രവാസി വെൽഫെയർ ഒമാൻ ബൗഷർ മേഖല പ്രഥമ ബോക്സ് ക്രിക്കറ്റ് കാർണിവൽ ടൂർണമെന്റിൽ SFT chasers Cosmos CC കിരീടം ചൂടി.
പ്രസിഡന്റ് നൗഷാദ് എടപ്പാൾ സമ്മാനിക്കുന്നു.
ഗാല ഒയാസിസ് ക്യുമിൻസ് ക്രിക്കറ്റ് അക്കാദമി ഗ്രൗണ്ടിൽ നടന്ന ടൂർണമെന്റിൽ ഒമാനിലെ പ്രമുഖരായ 16 ടീമുകളാണ് മാറ്റുരച്ചത്. വാശിയേറിയ ഫൈനൽ പോരാട്ടത്തിൽ പ്രൈം 11 മസ്കത്തിനെ തോൽപ്പിച്ചാണ് SFT chasers Cosmos CC ചാമ്പ്യന്മാരായത്. Final man of the match, man of the tournament, മികച്ച ബാറ്റ്സ്മാൻ എന്നിവ നേടി SFT ചേസേഴ്സിന്റെ ഷാനിദ് ടൂർണമെന്റിന്റെ താരമായി. പ്രൈം 11 മസ്കത്തിന്റെ ഗൗതം മികച്ച ബോളറായും തെരഞ്ഞെടുക്കപ്പെട്ടു.
പ്രഥമ ടൂർണമെൻ്റായിരുന്നു ഈ വർഷം നടന്നത്. വളരെ ഊർജ്ജസ്വലമായി ഞങ്ങളുടെ പ്രവർത്തകരുടെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് ഇത് വൻ വിജയമായി മാറി എന്നുള്ളതിൽ അതിയായ സന്തോഷമുണ്ട്.
വിജയികൾക്ക് പ്രവാസി welfare Oman president Naushad Edappal, tournament convener Anjab, Bausher മേഖലാ പ്രസിഡന്റ് നസീബ് ചാവക്കാട് എന്നിവർ ട്രോഫികൾ കൈമാറി. മത്സരങ്ങൾക്ക് മുൻ കേരള താരം അജയ് ശിവദാസ് നേതൃത്വം നൽകി.
ഇന്റർനാഷണൽ ലെവൽ അമ്പയേഴ്സ് ആണ് ഇന്ന് ഈ മാച്ച് നിയന്ത്രിക്കാനായിട്ട് നമുക്ക് വന്നത്. വളരെയധികം സപ്പോർട്ടായിരുന്നു കാണികളുടെ ഭാഗത്തു നിന്നായാലും. അതുകൂടാതെ ഒരുപാട് ഫാമിലി പ്രോഗ്രാംസും ഗെറ്റ് ടുഗദേഴ്സ് ഒക്കെ ഇവിടെ ഇടയിൽ നടന്നായിരുന്നു. കുട്ടികളുടെ മത്സരങ്ങളും എല്ലാം വളരെ ഗംഭീരമായിട്ട് നടത്തി.
ടൂർണമെന്റിനോടനുബന്ധിച്ച് നടന്ന മെഹന്തി ഫെസ്റ്റ് മത്സരത്തിൽ ബാഷിമ ഫൗമിൻ ഒന്നാം സ്ഥാനം നേടി. ഫസ്ന ഫർഹാൻ, നജില അബ്ദുൾ സമദ് എന്നിവർക്കാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങൾ.
ഈ പ്രവാസി വെൽഫെയറിന്റെ ഇവന്റിൽ ഞാൻ ആദ്യമായിട്ടാണ്. സത്യം പറഞ്ഞാൽ this is beyond my expectation. Amazing crowd. ഞാൻ ഇത്രയും ഒരു ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പിന്നെ എന്താ പറയുക, ഇനി മുന്നോട്ടുള്ള ഇതിന് എല്ലാവിധ ആശംസകളും നേരുന്നു. എല്ലാവിധ സപ്പോർട്ടും ഉണ്ടാവും. Thank you.
Ladies ഒത്തിരി പേരുണ്ട്. ഒത്തിരി പേരെന്ന് പറഞ്ഞാൽ സ്പോർട്സ്മാൻ സ്പിരിറ്റ് ഉള്ള കുറെ ലേഡീസ് ഉണ്ട്. ഭയങ്കര ഫൺ ആയിട്ടുള്ള ഗെയിംസ് ഒക്കെ കളിച്ച് I think this was the best. ഉടനെ തന്നെ വീണ്ടും ഒരു ഇവന്റ് ഉണ്ടാവാൻ I definitely pray.
Games മത്സരങ്ങൾക്കും family ഇവന്റിനും blogger B Pathu എന്ന ഫാത്തിമയും ഇൻഫ്ലുവൻസർ ഹുമൈസും നേതൃത്വം നൽകി. Media one, Muscat.